ഹലോ ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ പഴം ഇരിപ്പുണ്ടോ? വെറും 2 പഴം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കാവേ. ഓടി വായോ ഗൈസ്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് റോസ്റ്റാ പഴമാണ്. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. പഴം നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. സൗണ്ടൊക്കെ അടിച്ചു പോയിരിക്കുകയാണ് ഗൈസ്, because നല്ല ജലദോഷമുണ്ട്. ആവിയൊക്കെ പിടിച്ചിട്ടാണ് ഈ അവസ്ഥയിലെങ്കിലും ഇരിക്കുന്നത്. ഇത് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് ഇത്. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും ബുദ്ധിമുട്ടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട് പഴം നന്നായിട്ട്. അതിനുശേഷം അതിനകത്തോട്ട് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. മൈദ 2 പഴത്തിന് ഞാൻ ഏകദേശം ഒരു 4-5 കപ്പ് മൈദയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ. പിന്നെ അതുപോലെ ഉപ്പും നമ്മുടെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ പഴത്തിന് നല്ല മധുരമായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. അതേസമയം നിങ്ങൾ എടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ആദ്യം ഭയങ്കര ഇതൊക്കെ ആയിട്ട് വീഡിയോയിലൊക്കെ കാണിക്കാൻ വേണ്ടി വിസ്കൊക്കെ വെച്ച് ഇളക്കാൻ നോക്കി ഗൈസ്. പണി ഫുള്ള് പാളി. അതായത് വിസ്ക് വെച്ചിട്ട് ഇളക്കിയപ്പം എന്താ പറയുക, കുറച്ച് താഴെയൊക്കെ പോയി. അതെനിക്ക് 8ൻ്റെ പണി ലാസ്റ്റ് കിട്ടുകയും ചെയ്തു. കാരണം അമ്മയുടെ വായിരിക്കുന്ന മൊത്തം കേൾക്കുകയും ചെയ്തു, മൊത്തം ഞാൻ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരികയും ചെയ്തു. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ കൈ വെച്ചിട്ട് തന്നെ ഇളക്കിയിട്ടുണ്ട്. നല്ലതായിട്ട് പഴമൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ച് ഇളക്കണം. നമ്മുടെ ഉണ്ണിയപ്പത്തിനൊക്കെ എടുക്കുന്നതിലും കുറച്ചുകൂടെ ടൈറ്റായിട്ട് ഇരിക്കണം. കറക്റ്റ് പാകമൊന്നും ചോദിക്കരുത്. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ആക്കിയപ്പം ഒരു സ്നാക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. അതിൻ്റെ റെസിപ്പി നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ജീരകം ഇട്ടില്ലല്ലോ എന്ന്. ഞാൻ ഇച്ചിരി ജീരകം ഇട്ടിട്ടുണ്ട്, നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. അപ്പം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ പരുവത്തിൽ ഇരിക്കണം. ഉണ്ണിയപ്പത്തിന് നമ്മൾ കലക്കി വെക്കുന്ന പോലെ ആക്കരുത്, അത്യാവശ്യം കട്ടിയിൽ നിൽക്കണം. അപ്പം നമ്മൾ നോക്കിയിട്ടൊക്കെ വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളതാണ്ട് നമ്മുടെ ചട്ടി എടുത്ത് ഗ്യാസിൽ വെച്ചു. പിന്നെ നമ്മുടെ ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പം ബാറ്റർ ഒഴിച്ചു കൊടുത്തു. ചെറിയ ചെറിയ ബോൾസാക്കി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ആദ്യം ഇട്ടതെല്ലാം മുതുക്ക് സാധനങ്ങളായിരുന്നു. അത്രയും വലുപ്പത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറുതാണ് ഇതിൻ്റെ കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിക്കുന്നത്.
ഉണ്ണിയപ്പത്തിന്റെ അതേ ടേസ്റ്റ്, വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഉണ്ണിയപ്പത്തിന്റെ അതേ ടേസ്റ്റ്. എന്നാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ അരമണിക്കൂറും 10-15 മിനിറ്റും കുഴച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു 15 മിനിറ്റ് വെച്ചാൽ നല്ലത്. അപ്പോൾ ഇതേ നമ്മുടെ സാധനം പെട്ടെന്ന് റെഡിയാവും. നമ്മൾ എന്താ പറയുക, ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയാൽ മതി. ഉള്ളു നന്നായിട്ട് വെന്തോളും. ഇതാണ്ട് ഇവിടെ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇത്രയും വലുപ്പത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ചെറുതൊക്കെ മതി. അധികം ആർഭാടമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചായ വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ സ്നാക്കാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.